ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ന് നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ട് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് നമ്മൾ ഏതൊക്കെ പ്ലാന്റാണ് സെയിലിനിട്ടത് നോക്കാം. ഈ പ്ലാന്റ് കോറൽ വൈൻ ആണ്. ഇത് നമുക്ക് ഏതെങ്കിലും ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നന്നായി തന്നെ പടർന്ന് നല്ല ഫ്ലവർ ഉണ്ട്. അതിന് നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഈ പ്ലാന്റിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് ഇപ്പോൾ അന്തരീക്ഷത്തിലൊക്കെയുള്ള മലിനീകരണം തടയാൻ വളരെ നല്ലൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഫ്ലവർ കാണാനും ഭംഗിയാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. മില്യൺസ് ഓഫ് ഹാർട്ട് എന്ന് പറയും. ഇതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് മില്യൺസ് ഓഫ് ഹാർട്ടിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ്. ജിഫിയിൽ വന്ന പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. യെല്ലോ ജാസ്മിൻ ആണ്. നിറയെ കൊലകുത്തി ഫ്ലവർ നമുക്ക് തരുന്നൊരു പ്ലാന്റാണ്. നല്ല സുഗന്ധവും തരുന്ന പ്ലാന്റാണ്. അതിൻ്റെ ഈ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത പ്ലാന്റ് ഓട്ടി പെപ്രോമിയാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഇതൊരു പോട്ടിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ ലീഫ് കാണാനും ഭംഗിയാണ്, നല്ലൊരു കളറുമാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് വാട്ടർമെലൻ പെപ്രോമിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് വെച്ചൊക്കെ നമുക്ക് തൈകളാക്കി എടുക്കാൻ പറ്റും. നമ്മൾ വലിപ്പത്തിനനുസരിച്ച് പോട്ടൊക്കെ മാറ്റി കൊടുക്കുമ്പോൾ ലീഫിലൊക്കെ നല്ല വലിപ്പം വെക്കും കേട്ടോ. നല്ല ഭംഗിയായിട്ടിരുന്നോളും. ഇതേ സൈസിന് നമുക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സിനൊക്കെ റേറ്റ് വ്യത്യാസം വരും. നല്ല വലിയ പ്ലാന്റൊക്കെ ഉണ്ട്, അതിനൊക്കെ 100 രൂപയൊക്കെ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് രുദ്രാക്ഷമാണ്. അതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന പ്ലാന്റാണ്. നല്ല ഒരുപാട് പ്രത്യേകതയുള്ളൊരു പ്ലാന്റാണിത്. എല്ലാവരും വളർത്തേണ്ട ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് മഡഗാസ്കർ ജാസ്മിൻ ആണ്. അതിൻ്റെ മിനിയേച്ചർ ടൈപ്പ്. അതിൻ്റെ ഫ്ലവറിനൊക്കെ ചെറിയൊരു പിന്നെ വലിപ്പ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ ലീഫിനും. പിന്നെ ഇതിൻ്റെ ലീഫിനൊക്കെ ഒരു കട്ടിയാണ്. നല്ല ഭംഗിയാട്ടോ. അതിൽ ഫ്ലവർ നിറഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപ.
അടുത്തത് നമുക്ക് സെയിലിനുള്ളത് സുഗന്ധരാജൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഫ്ലവർ വരുമ്പോൾ മുട്ടിലൊക്കെ ഈ വെരിഗേഷൻ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയായിട്ട് ഇത്രയും വലിയ പ്ലാന്റാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഗോൾഡൻ ഗാർഡീനിയാണ്. നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൽ ഒരു ഫ്ലവറിന് 3 കളറിൽ ചേഞ്ചായി വരും. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപ. ഇത്രയും വലിയ പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. അടുത്ത് നമുക്ക് ക്രീപ്പറായി വളർത്താൻ പറ്റിയ ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. മോൺസ്ട്ര അഡൽസോണി എന്ന് പറയുന്ന പ്ലാന്റാണ്. ബ്രോക്കൺ ഹാർട്ട് എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് 10 മണി പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ. ഈ ഒരു കളറാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബ്ലാക്ക് ലോക്കസ്റ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നമുക്ക് കുറ്റിച്ചെടിയായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാട്ടോ. നിറയെ ഇങ്ങനെ ഫ്ലവറായിട്ട് വരും. ഇത് നമുക്ക് വേണമെങ്കിൽ ഈ ബോൺസായി ആയിട്ട് ഇത് വളർത്താൻ പറ്റും. ഇത് നമുക്ക് പുതിയ വന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത സെയിലിനുള്ളത് കമേലിയാണ്. ഈ പ്ലാന്റ് ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇപ്പം നമ്മളൊരു ഓഫർ പ്രൈസിന് കമേലിയ പ്ലാന്റ് കൊടുക്കുകയാണ്. ഇതേ സൈസ് പ്ലാന്റായിട്ട് നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബബിൾ പ്ലാന്റ് ആണ്. അതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് അരേലിയാണ്. ഫിംഗർ അരേലിയാണ്. ഇങ്ങനെ ഗോൾഡൻ കളറാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ഔട്ട്ഡോറായി വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ലീഫൊക്കെ ഈ ഫിംഗർ പോലെ തന്നെയാണ്, അതേ ഷേപ്പാണ്. ഇതേ സൈസ് ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് തൂജ പ്ലാന്റ് ആണ്. അതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. നല്ല ഭംഗിയാണ്. ഇത് നമുക്കൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നല്ല ഭംഗിയായിട്ടിരിക്കും. ഇത് നമുക്ക് അത്യാവശ്യം വെട്ടിയൊക്കെ ഒതുക്കി നല്ല ഭംഗിയിൽ വളർത്താൻ പറ്റും. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് വെരിഗേറ്റഡ് പേൾ ഗ്രാസ് ആണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപ.
അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ബിഗോണിയാണ്. ഇതിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഓരോന്നും അങ്ങനെ പോട്ടിലുള്ള പ്ലാന്റാണ്. ഓരോന്നും നല്ല ഭംഗിയാണ്. ലീഫാണ് ബിഗോണിയൻ്റെയൊക്കെ ഭംഗി. അത്യാവശ്യം നമുക്ക് വാട്ടറിങ് ശ്രദ്ധിക്കണം. അതുപോലെ ഓവർ സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഓവർ വളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് നമുക്ക് ലീഫ് വെച്ചും പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇത് പിന്നെ കെയിൻ ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ്. ഇതിനിപ്പോൾ അത്യാവശ്യം വെള്ളമായി പോയാലും വലിയ പ്രശ്നമില്ല. ഇത് ശംഖ് ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫ് തന്നെ കണ്ടില്ലേ, ശംഖിൻ്റെ അതേ ഷേപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഓരോന്നും. അതിൻ്റെ ലീഫിൽ ഭയങ്കര വ്യത്യാസമാണ്. ഇത് കണ്ട് ഇതൊരു പിങ്ക് കളറായിട്ടുള്ള ബിഗോണിയാണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് 80 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പൈനാണ്. പെൻസിൽ പൈൻ എന്ന് പറയും. ഇത് ഇങ്ങനെ അത്യാവശ്യം നല്ല ഹൈറ്റിൽ വരുന്ന പ്ലാന്റാണ്. ഇതിന് ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. നല്ല ഭംഗിയാട്ടോ ഇത് കാണാനായിട്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പനാമ റോസാണ്. ഇത് പനാമ റോസ് എന്ന് പറഞ്ഞാൽ ഇതൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ. നിറയെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇങ്ങനെ നമുക്ക് തെച്ചിയൊക്കെ ഇല്ലേ, തെച്ചിൻ്റെ ഫ്ലവറൊക്കെ പോലെ തന്നെ നിറഞ്ഞ ഫ്ലവർ തരും. ഇതേ സൈസ് പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് വെരിഗേറ്റഡ് ഹോയയാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഈ ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് എൻജോയ് പോത്തോസ് ആണ്. അതിൻ്റെ കട്ടിങ് നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നത് 5 രൂപയ്ക്കാണ്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് റങ്കൂൺ ക്രീപ്പറാണ്. അതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. 3 കളർ ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. നല്ല സുഗന്ധവും തരുന്നൊരു പ്ലാന്റാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത നമുക്ക് സെയിലിന് ടർട്ടിൽ വൈന്, പിന്നെ അതുപോലെ ടാങ്കിൾഡ് വൈൻ, അങ്ങനെ 2 ടൈപ്പ് ഉണ്ട്. അത് നമുക്ക് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ നല്ല പ്ലാന്റാണ്. ഇതിൻ്റെ ഓരോ കട്ടിങ്ങിന്, ഓരോ കട്ടിങ് അല്ല, അത്യാവശ്യം ഉണ്ടാവും. അതിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 1 രൂപയാണ്. അടുത്ത സെയിലിനുള്ളത് ക്രിസ്മസ് കാറ്റസ് ആണ്. അതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഒരു 2 കളറൊക്കെ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഇതേ സൈസ് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ സെയിലിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.